യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഈശോ അന്ത്യത്താഴ വേളയിൽ ശിഷ്യന്മാരോട് കൂടെ ആയിരിക്കുമ്പോൾ ഈശോയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോയ്ക്ക് അറിയാമായിരുന്ന അഞ്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഈശോയ്ക്ക് അറിയാമായിരുന്നു ഇതെൻ്റെ അന്ത്യത്താഴമാണ്. രണ്ടാമതായിട്ട് ഈശോയ്ക്ക് അറിയാം യൂദാസ് തന്നെ ഒറ്റ കൊടുക്കും. മൂന്നാമതായിട്ട് ഈശോയ്ക്കറിയാം പത്രോസ് തന്നെ തള്ളി പറയും. നാലാമതായിട്ട് ഈശോയ്ക്കറിയാം കുരിശുമരണത്തിൻ്റെ സമയമാകുമ്പോഴേക്കും ശിഷ്യന്മാരെല്ലാവരും തന്നെ വിട്ട് ഓടിപ്പോകും. അഞ്ചാമതായിട്ട് ഈശോയ്ക്കറിയാം കുരിശുമരണത്തിൻ്റെ സമയത്ത് പിതാവായ ദൈവത്തിനാൽ പോലും ഉപേക്ഷിക്കപ്പെട്ട ഒരവസ്ഥയിൽ ഈശോ എത്തുമെന്ന്. അതുകൊണ്ടാണ് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിനിടയിലും ഈശോ നന്ദി അർപ്പിച്ചുകൊണ്ടാണ് ബലിയർപ്പിക്കുന്നത്. പിതാവായ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രം ചൊല്ലിക്കൊണ്ടാണ് ബലിയർപ്പിക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരു പക്ഷേ നിന്റെ ജീവിതത്തിൽ ഒരു അറിവുണ്ടായിരിക്കാം നീ കടന്നു പോകുന്നത് അവസാന നാളുകളിലൂടെയാണെന്ന്. ഒരു പക്ഷേ നിനക്കറിയാം കൂടെയുള്ളവർ നിന്നെ ഒറ്റിക്കൊടുക്കുന്നുണ്ട്, തള്ളി പറയുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. നിന്റെ ജീവിതത്തിലെ ഒരു ആവശ്യ നേരത്ത് നിന്റെ കൂട്ടുകാരെല്ലാവരും ഒരു പക്ഷേ നിന്നെ തള്ളി പറഞ്ഞു കാണും, നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി കളഞ്ഞു കാണും. ചില സമയത്തൊക്കെ നമുക്ക് തോന്നും ദൈവം പോലും എൻ്റെ കൂടെ ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ദൈവത്താൽ പോലും ഉപേക്ഷിക്കപ്പെട്ട ഒരു അവസ്ഥയൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിരാശപ്പെടരുത്. ഈശോ കടന്നുപോയ ഒരു വേദനയുടെ വികാരങ്ങളാണ് ഇതെല്ലാം. ഈശോ അപ്പോഴും എന്തുകൊണ്ടാണ് ആ ബലിയർപ്പിക്കുമ്പോൾ പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചത്? ഈശോയ്ക്കറിയാം ഇതിനൊക്കെ ശേഷം എനിക്കൊരു ഉത്ഥാനമുണ്ട്, എനിക്കൊരു ഉയർപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളുണ്ടെങ്കിലും നീ ഇനി മുതൽ ബലിയിൽ പങ്കെടുക്കുമ്പോൾ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ബലിയർപ്പിക്കുക. വേദനകളുടെ ഇടയിലും സഹനത്തിനിടയിലും ഈശോയെ നന്ദി, എൻ്റെ വേദനകളെ ഓർത്ത്, സഹനങ്ങളെ ഓർത്ത്, കുരിശുകളെ ഓർത്ത് നന്ദി ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് കൃതജ്ഞതാ സ്തോത്രം ചൊല്ലിക്കൊണ്ട് നീ ബലിയിൽ പങ്കെടുക്കുക. തീർച്ചയായിട്ടും ഈ സഹനത്തിന് ശേഷം വലിയൊരു ഉയർപ്പ്, ഉത്ഥാനം, വളർച്ച, വലിയ കൃപയുടെ അഭിഷേകം എൻ്റെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് ഓരോ ബലിയിൽ പങ്കെടുക്കുമ്പോഴും ഇങ്ങനെ ചെയ്യുക. കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് സഹനത്തിനിടയിലും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ബലിയിൽ പങ്കെടുക്കുക. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കുർബാനയിൽ ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ സഹനങ്ങൾക്കിടയിലും നന്ദി പറഞ്ഞുകൊണ്ട് ബലിയിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.